അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മുബാഹലയുടെ അവസാനത്തെ എപ്പിസോഡിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ മുബാഹല നടന്ന് മൂന്നര പതിറ്റാണ്ടിന് ശേഷം കേരളത്തിലെ ഖാദിയാനികളുടെ ഇന്നത്തെ അവസ്ഥ എന്താണ് എന്നതിനെക്കുറിച്ചാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കേട്ടത്, സംസാരിച്ചത്. ആ ഖാദിയാനികളുടെ, അഹമ്മദി ഖാദിയാനികളുടെ ആദർശപരമായ പൂർണ്ണമായ ഒരു വിലയിരുത്തലോ ഒരു പൊളിച്ചെഴുത്തോ അല്ല ഈ ഒരു ഡോക്യുമെൻറ്റേഷൻ. നമുക്കറിയാം. മുബാഹലയെ സംബന്ധിച്ചും അതിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ചും മാത്രമാണ് ഈ പരിസര ആ ഒരു പരിസരത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ വിഷയങ്ങളെ അഭിമുഖീകരിക്കുകയും സംസാരിക്കുകയും വിലയിരുത്തുകയും ചെയ്തിട്ടുള്ളത്. ഇതിവിടെ പിന്നെ അവസാനിക്കുകയാണ്. അവസാനത്തെ എപ്പിസോഡാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അവസാനത്തെ എപ്പിസോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ മുബാഹലയ്ക്ക് ശേഷം കേരളത്തിലെ ഖാദിയാനികൾ നേതാവില്ലാത്ത ആൾക്കൂട്ടമായി, നയിക്കാൻ പണ്ഡിതന്മാരില്ലാത്ത അനുയായികളായി ചിതറിക്കിടക്കുന്ന ദയനീയമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ അല്പ അല്പമാത്രമായ ചിത്രങ്ങളിലേക്ക് ആണ് നമ്മുടെ എപ്പിസോഡ് പ്രവേശിക്കുന്നത്. ഇതോടുകൂടി ഈ എപ്പിസോഡ്, ഈ ഒരു പരമ്പര അവസാനിക്കുകയാണ്. അവസാനത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം.
هنا مروا وكانوا قدوة للناس، هنا مروا وكانوا قادة أطهار، هنا مروا وكانوا قدوة للناس.
അതേസമയം സത്യപ്രവാചകനാണെങ്കിലോ ആണെങ്കിൽ നമ്മൾ വിശ്വസിക്കാതിരുന്നാൽ ഇതാണ്. അപ്പോൾ ഈ മൗറീഷ്യസിലെ നബി വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അതിൻ്റെ ശേഷം സംസാരിച്ചപ്പോൾ നിങ്ങളെന്താ വിശ്വസിക്കാത്തതെന്ന്.
ആ
അദ്ദേഹം മരിക്കുന്നതിന് നാലഞ്ച് മാസം മുമ്പ് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ട് സംസാരിച്ചപ്പോൾ കൂടെ ഞാൻ ചോദിച്ചു, നിങ്ങൾ മൗറീഷ്യസിലെ നബിനെ എന്താ വിശ്വസിക്കാത്തത്? അപ്പോൾ പറഞ്ഞാൽ അദ്ദേഹത്തെക്കുറിച്ച് ഖലീഫ പഠനം നടത്തിയിരുന്നു. അത് ശരിയാണ്. ഖലീഫ ഇയാൾ അഹമ്മദിയത്തിൻ്റെ മൗറീഷ്യസിലെ അമീറായിരുന്നു. അങ്ങനെ അദ്ദേഹം പ്രവാചകത്വവാദം ഉന്നയിച്ചപ്പം ഖലീഫ അന്വേഷണത്തിനാളെ വിട്ടു. അങ്ങനെ ഇയാൾ എന്തൊക്കെ പറയുന്നു എന്നൊക്കെ അന്വേഷിച്ചതിന് ശേഷം അദ്ദേഹത്തെ പുറത്താക്കി ജമാഅത്തുനിന്ന്. അപ്പോൾ അയാൾ പറഞ്ഞ, എന്നെ പുറത്താക്കലെങ്ങനെയാ? അയാൾ അയാൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്നെ പുറത്താക്കലെങ്ങനെയാണ്?
നബിനെ ഖലീഫക്ക് പുറത്താക്കാൻ പറ്റില്ലല്ലോ.
ആ ഖലീഫ പിന്നെ പക്ഷേ ഖലീഫക്കും വഴി കിട്ടുന്നുണ്ട്, ഇയാൾക്കും വഴി കിട്ടുന്നുണ്ട്, ലാഹോരികൾക്കും വഴി കിട്ടുന്നുണ്ട്. അതായത് വഴി ഇങ്ങനെ എല്ലാവർക്കും കൂടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
വഴികളുടെ ഏറ്റുമുട്ടൽ.
ആ അത് പരസ്പര വിരുദ്ധമായ വർത്തമാനമൊക്കെ ഉണ്ടാവും, ഒരാൾ മറ്റൊരാളെ കാഫറാക്കിയിട്ടുണ്ടാവും. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അവർക്കിടയിൽ. എന്നിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് മാത്രമേ ഖലീഫുള്ളൂ, ലോകത്ത് ഞങ്ങൾക്ക് മാത്രമേ ഖലീഫുള്ളൂ, മറ്റുള്ളവർക്ക് ആർക്കും ഇല്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഖലീഫൻ്റെ അവകാശവും അധികാരമൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്നതേ ഉള്ളൂ.
ഈ ഖലീഫ എന്നുള്ളത് ഈ സൂഫി ഇതിലുള്ളതാണ്.
സൂഫിയിൽ നുബുവത്തുണ്ട്, ആ നബി എന്നുള്ള പ്രയോഗമൊക്കെ സൂഫികൾ ഉപയോഗിക്കും.
ഉണ്ട്.
ഇയാൾ ശരിക്കും തുടങ്ങിയത് അങ്ങനെയാണ്. ഇയാൾക്ക് സൂഫീസായിരുന്നു കയറിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് അയാൾ പിന്നെ ഒരു കൾട്ടാക്കി മാറ്റിയിട്ട് ഇതിനെ ഒരു ഇതാക്കി മാറ്റുകയാണ് ചെയ്തത്.
അല്ല, പിന്നെ മറ്റേ പടച്ചമ്പുരാനാണ് അയച്ചത്, അതാണ് ഈ ബ്രിട്ടീഷ് പടച്ചമ്പുരാൻ.
ആ പിന്നെ ഈ ഈ കേരളത്തിൽ ഇതെന്താ സംഭവിച്ചത് വെച്ചാൽ, കേരളത്തിലെ വിഘടിതരായിട്ടുള്ള അല്ലെങ്കിൽ കുറേ ഇവരോടുള്ള എതിർപ്പുള്ള അഭിപ്രായ വ്യത്യാസമുള്ള ആളുകൾ, ഇപ്പോൾ ഉദാഹരണത്തിന് കണ്ണൂരിലുള്ള ആളെ പേര് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, ഈ താഹിർ എന്ന് പറഞ്ഞ ആൾ പുസ്തകമൊക്കെ എഴുതി, അവർക്ക് വേണ്ടി പുസ്തകം എഴുതിയ ആളാണ്. പക്ഷേ അദ്ദേഹം നേതൃത്വത്തിൽ തന്നെ ഉണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് എന്തോ ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ട് ഇവർ ജമാഅത്തിൽ നിന്ന് പുറത്താക്കി. ഇവർ അങ്ങനെ പരിപാടിയുണ്ട്, ജമാഅത്തിൽ നിന്ന് വേഗം പുറത്താക്കും. ജമാഅത്തിൽ നിന്ന് പുറത്താക്കിയാൽ ദീനുൽ ഇസ്ലാം എന്നാണ് പുറത്താകുന്നത്.
പുറത്താണ്.
അതേസമയം ഖിലാഫത്തിനെ കുറിച്ച് ഖിലാഫത്ത് ഖലീഫയെ ബയ്യത്ത് ചെയ്ത ഇസ്ലാമിൽ എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊരു ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഖലീഫയെ അംഗീകരിക്കണ്ട എന്നല്ല, അത് ഇസ്ലാമിൻ്റെയും കുഫറിൻ്റെയും ഒരു മാനദണ്ഡമായിട്ട് ഒരു അതിർവരമ്പായിട്ട് ഒരിക്കലും കാണാൻ കഴിയില്ല.
ആ ഒരു അടയാ അടയാളല്ല.
അതേസമയം ഇവരുടേത് അങ്ങനെയല്ല. അങ്ങനെ ഖിലാഫത്ത് ഇയാൾ ഖലീഫയിൽ നിന്ന് പുറത്താക്കുക, അങ്ങനെ ഈ ഒരു കാര്യമാണ് ഇവർ തമ്മിലുള്ള പ്രശ്നം. അപ്പോൾ ഈ ഈ താഹിർ, അതുപോലെ ജലാലുദ്ദീൻ എന്ന് പറഞ്ഞ അവരുടെ ഇപ്പോൾ കേരളത്തിലെ അമീർ, പിന്നെ ഹക്കീം എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഇവരൊക്കെ കൃത്യമായിട്ട് അവർ ഒരു ദിവസം ഞങ്ങൾ കൊടിയത്തൂർ വന്ന് ഞങ്ങൾക്ക് ഇവിടെ പരിപാടി നടത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കാക്കിരി സാഹിബിനെ വിളിച്ച് നമുക്കിവിടെ പരിപാടി നടത്തണമെന്ന്, ഇവർക്ക് പരിപാടി നടത്തണമെന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെയുള്ള ഞങ്ങൾ സാധാരണ ഉപയോഗിക്കുന്ന ഈ പിന്നെ സൗണ്ട്സും ജീപ്പ് അനൗൺസ്മെൻറ്റ് വേണമെന്ന് പറഞ്ഞാൽ അതിനൊക്കെ പറ്റിയ ആളുകളെ ഞങ്ങൾ ഏർപ്പാട് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഇവർ വളരെ രണ്ട് ദിവസത്തെ പരിപാടി ഭംഗിയായി നടത്തി. ഖാദിയാനികൾക്ക് ആണല്ലോ ഇവർ ക്ഷണിക്കുക, നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. പക്ഷേ എന്ത് സംഭവിച്ചു, ഈ താഹിർ എന്ന് പറഞ്ഞ ആൾ അവസാനം പറയാണ് എന്ത്, ഇതിനെല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒരുക്കി തന്ന കാക്കിരി അബ്ദുള്ള സാഹിബിനും പി പി അബ്ദുള്ള സാഹിബിനും പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു.
മാസ്റ്റർക്ക് പ്രത്യേക നന്ദി.
അതോടുകൂടി ഖാദിയാനികൾക്ക് പിന്നെ അതിൽ അന്വേഷിക്കേണ്ടിയില്ല എന്നായി അവർ.
ആ
കാരണം ഒരു കാര്യം പറയുമ്പോൾ അതിനൊക്കെ ഒരു ബുദ്ധിപൂർവ്വമായിട്ട് ചെയ്യണ്ടേ. എന്നാലും കേരളത്തിലെ ഒരു നൂറ് നൂറ്റി ചില്ലാനം ആളുകൾ അയാളുടെ ഇത് സ്വീകരിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ അതിലേറെ ആളുകളുണ്ട്.
ഇത് പുതിയ നബി വന്ന്
ഇപ്പോൾ അതിൽ പെട്ട ഒരാൾ വയനാട്ടിൽ നിന്ന് എന്നോട് പറയാണ്, പിന്നെ ഇയാളെ ഈ ഖുത്തുബ ഓതാൻ വേണ്ടി കയറി, തലേ ദിവസം വെള്ളിയാഴ്ചയായിരുന്നു. അന്ന് തമിഴ്നാട്ടിലെ പള്ളിയിൽ ഖുത്തുബ കയറാൻ മിമ്പർമലേക്കാട് കയറുമ്പോൾ അയാൾ അവിടെ വീണു. വീണപ്പം അദ്ദേഹത്തിൻ്റെ ശരീരം മുഴുവൻ വിയർത്ത് അങ്ങനെ മുഖമാകേതായി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പം അദ്ദേഹം വീണ്ടും എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകി വെള്ളം കുടിച്ച് അയാൾ പറയുകയാണ്, എനിക്കിപ്പോൾ ഒരു വഹിയുണ്ടായി. അപ്പോൾ ആ വഹിയുണ്ടായ സമയത്താണ് ഇയാൾ വീണത്. അപ്പോൾ ഇയാൾ എന്നോട് ചോദിക്കുകയാണ്, അതൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ കാണാൻ കഴിയില്ല കേട്ടോ, ഇദ്ദേഹത്തിൻ്റെ വഹി, അദ്ദേഹത്തിൻ്റെ വഹി വരുന്നത് ഞാൻ അനുഭവിച്ചതാണെന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പറ്റിയ അനുയായി തന്നെയാണ്, നബിയും പറ്റൂ, നബി അവിടെ വീഴണല്ലോ.
ആ
ആ പിന്നെ അനുയായി അത് പിന്നെ ഇത് മീർസ ചെയ്ത് കാണിച്ചു കൊടുത്ത കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ള.
കണ്ടും ചെയ്ത്.
അപ്പോൾ ഫലത്തിൽ ഈ നിങ്ങൾ ചോദിച്ചതിൻ്റെ ചോദ്യം മുപ്പത്തഞ്ച് വർഷം പിന്നിട്ടു. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളൊക്കെ ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയുമ്പോൾ നാളെ മരിച്ചതിന് ശേഷം മുബാലക്കൊന്നും സംഭവിക്കൊന്നുമില്ല, അല്ലെങ്കിൽ നമ്മൾ ഇസ്ലാമിനൊന്നും സംഭവിക്കുന്നില്ല.
ആ അതെ അതെ അതെ.
പക്ഷേ എന്താണ്, മരണവും ജീവിതവും അല്ല പ്രശ്നം. നമ്മൾ ഇവരുടെ ഇവരുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു നേതൃത്വമല്ല. അപ്പം നേതൃത്വത്തിൽ പണ്ഡിതന്മാരില്ല. നമ്മളെന്തെങ്കിലും സംസാരിക്കാൻ ആരും തയ്യാറല്ല. ഏതെങ്കിലും ബബ്ബ പറയുന്ന ആളുകൾ എന്നല്ലാതെ കേരളത്തിൽ നല്ലൊരു നേതൃത്വം ഇപ്പം കേരളത്തിലേതായാലും ഇല്ല. മറ്റ് അഖിലേന്ത്യാ തലത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒന്നോ ചിലതൊക്കെ ഉണ്ടാവും. പക്ഷേ കേരളത്തിൽ നമുക്ക് ഒരു നേതൃത്വമല്ല. അത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു ചോ ഒരു സംസാരത്തിന് ഞങ്ങളിപ്പോഴും പറയാം, ഞങ്ങളിപ്പോഴും റെഡിയാണ്. ഈ നാല് പേരും ഞങ്ങൾ റെഡിയാണ്. എന്തിന്? ഇവരുമായിട്ട് നേരിട്ട് സംസാരിക്കാൻ.
അതായത് ചുരുക്കത്തിൽ പിന്നെ മുബാഹലയ്ക്ക് ശേഷം ഖാദിയാനിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏകദേശം ഉപ്പ് വെച്ച കലം പോലെ എന്ന് പറയാം അല്ലേ? ഏഹ് തീർച്ചയായിട്ടും അതേപോലെ ഒരു പിന്നെ എന്താ അവരുടെ വളർച്ച മുരടിച്ചെന്ന് മാത്രമല്ല, അവർ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത രൂപത്തിൽ
തീർച്ചയായിട്ടും അത് തന്നെയാണ്.
അല്ല, അവർ പഴയ മാതിരി പിന്നെ പരസ്യമായിട്ടുള്ള പ്രവർ
ആദർശപരമായിട്ടോ അവകാശവാദങ്ങളില്ല, വെല്ലുവിളികളില്ല, പഴയ ബഹളങ്ങളില്ല.
പിന്നെ ഒരു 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 കാര്യം കൂടി പറയാം. നമ്മൾ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞപ്പം കഴിഞ്ഞ മെയ് മാസത്തിൽ മെയ് ഇരുപത്തിയേഴിന് ഇരുപത്തെട്ടിന് ഞങ്ങൾ മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് കൂടാൻ തീരുമാനിച്ചു. ആ കൂടിയ കൂട്ടത്തിൽ ഞങ്ങളൊരാൾക്ക് ഒരു ആദരവ് കൊടുത്തു. അത് കായംകുളത്തുള്ളൊരു പെൺകുട്ടിയാണ്. അവൾ ഈ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പി എച്ച് ഡിയുടെ ഭാഗമായിട്ട് ഒരു വിദേശ യൂണിവേഴ്സിറ്റിയിൽ അവർക്കൊരു പ്രബന്ധം അവതരിപ്പിക്കണം. അതിനവർ തിരഞ്ഞെടുത്ത വിഷയം മുബാഹലയായിരുന്നു. അങ്ങനെ സ്വാഭാവികമായിട്ടും അവിടെ കൂടിയിരുന്ന ആളുകൾക്കൊക്കെ ഒരു പുതുമയുള്ള വിഷയം അതിനെ കൃത്യമായിട്ട് അവർ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷമാണ് അവർ ഈ ഇത് അവതരിപ്പിച്ചത്. അപ്പോൾ അവിടെ കൂടിച്ചേർന്നുള്ള വളരെ വിദ്യാഭ്യാസ വിചക്ഷണമായിട്ടുള്ള പ്രൊഫസർമാരും വരും, മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ ഉൾക്കൊള്ളുന്ന അവർ ഇവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുകയും ഒരു നല്ല, അതായത് ഇപ്പോഴും അത് അപ്പോൾ സ്വാഭാവികമായിട്ടും അവൾ മുസ്ലിം ആയതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിരുന്നു. അവരെ കൂടി അവർ ഇൻ്റർവ്യൂ ചെയ്തിരുന്നുള്ളത് ശരിയാണ്. പക്ഷേ അവരുടെ ഭാഗത്ത് അത്തരമൊരു അവകാശവാദം അല്ലെങ്കിൽ അത് ശരിയായ അവരുടെ പക്ഷം ശരിയാണ് എന്ന് തെളിയിക്കാവുന്ന ഒരു തുമ്പും കിട്ടാത്തതുകൊണ്ട് നമ്മുടെ ഇസ്ലാമിൻ്റെ ഒരു എന്താ പറയുക, ഇസ്ലാമിൻ്റെ അദ്വിതീയമായ ഒരു അതിജയത്തിൻ്റെ അതിജീവനത്തിൻ്റെ അതിജയത്തിൻ്റെ ഒരു തൂവൽ ആയിട്ട്
ഒരു വ്യാജപ്രവാചകനും അതിൻ്റെ കാട്ടിളക്കി വന്ന അദ്ദേഹത്തിൻ്റെ പിന്നെ എണ്ണത്തിൽ പരിമിതമാണെങ്കിലും
അതെ അതെ ഒരു ഇതായിട്ട്
ചിക്കാഗോ യൂണിവേഴ്സിറ്റിയിലാണ്
എല്ലാവിധ ആധുനിക സംവിധാനങ്ങളെയും സാമ്പത്തിക ശേഷിയും സാമ്പത്തിക ശേഷിയും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പിന്നെ കാട്ടിളക്കി വന്നൊരു സംഘത്തിന്
അവിടെ അവിടെ അവർക്കത് സമർപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഞാൻ പറയുന്നത്.
ചിക്കാഗോ യൂണിവേഴ്സി ചിക്കാഗോ യൂണിവേഴ്സിറ്റിയിലാണ് ആ പ്രബന്ധം അവതരിപ്പിച്ചത്.
തടയിടാൻ അല്ലേ, ആ പ്രവണത തടയിടാൻ പിന്നെ മുബാഹലക്ക് സാധിച്ചു. എന്ന് മാത്രമല്ല ഇപ്പോൾ ഒരു പിന്നെ പി എച്ച് ഡിക്കുള്ള ഒരു വിഷയമായിട്ട് പിന്നെ ഒരു പിന്നെ യുവ ഗവേഷക അതിനെ തിരഞ്ഞെടുത്തു എന്നുള്ളതും അതിന് വളരെ ബൃഹത്തായ ഒരു പിന്നെ സമർപ്പിച്ചു തിസീസിലെ
തിസിസല്ല, ഒരു വിദേശ യൂണിവേഴ്സിറ്റിയിലെ പ്രബന്ധം.
പ്രബന്ധം പ്രബന്ധം പിന്നെ അവതരിപ്പിച്ചു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. ഏതായാലും പിന്നെ കേരളീയ ചരിത്രത്തിൽ പിന്നെ അല്ല കേരള ഇന്ത്യൻ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ പിന്നെ തുല്യതയില്ലാത്ത ഒന്നാണ്. മറ്റൊന്ന് എടുത്തു പറയാൻ ഉദ്ധരി ഉദ്ധരിക്കാനില്ലാത്ത ഒരു സംഭവമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മെയ് ഇരുപത്തി എട്ടാം തീയതി കൊടിയത്തൂരിൽ വെച്ച് നടന്ന പിന്നെ മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി പിന്നെ വാഗ്ദത്ത മസീഹാണ്, അതുപോലെ പിന്നെ ഇമാം മഹദിയാണ് എന്നവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്ന ഒരു പുതിയ പുതിയ പ്രവാചകത്വവാദവുമായി രംഗത്ത് വന്ന മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയുടെ ഖാദിയാനിയുടെയും അനുയായികളുടെയും പിന്നെ വെല്ലുവിളി, അതായത് മുബാഹലയ്ക്ക് വേണ്ടി എല്ലാ പ്രചാരണ പിന്നെ ആയുധങ്ങളുടെയും മൂർച്ച നഷ്ടപ്പെടുന്ന രൂപത്തിൽ കൊടിയത്തൂരിൽ നിന്ന് ഒരു സംഘം യുവാക്കൾ ഉയർത്തിയ എല്ലാവിധ പിന്നെ മുസ്ലിം സമൂഹത്തിലെ എല്ലാ അവാന്തര വിഭാഗങ്ങളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് പിന്നെ പാണ്ഡിത്യവും ഭാഷാപരമായ കഴിവുകളും ഒക്കെ ഉപയോഗപ്പെടുത്തി സമന്വയിപ്പിച്ചുകൊണ്ട് അവർ നടത്തിയ ഒരു ചെറുത്തുനിൽപ്പിൻ്റെ അവസാനത്തിൽ ഞങ്ങൾക്കിനി ഒരു അടി ഈ വാദഗതികളെ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്നൊരു ഘട്ടം ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് സാധിച്ചു.
പ്രവാചക പ്രവാചകനാണ്.
ആ നിരന്തരമായ പ്രവർത്തനത്തിൻ്റെയും പ്രചാരണത്തിൻ്റെ ഫലമായി അവർക്ക് സാധിച്ചു. അങ്ങനെ ഖലീഫയുടെ കാലം മുതലേ അവർ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന മുബാഹലയെ പൊടിതട്ടിയെടുത്ത് അതൊന്നുകൂടി പുതുക്കി പുതിയൊരു വഹീൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് സമകാലികനായ ഖലീഫ ഒരു മുബാഹലയ്ക്ക് വേണ്ടി വെല്ലുവിളി അവതരിപ്പിക്കുകയും അത് പിന്നെ ഒരു പ്രചരണ ആയുധമായിട്ട് തങ്ങൾക്ക് പിടിച്ചു നിൽക്കാനുള്ളൊരു പിടിവള്ളിയായിട്ട് പിന്നെ തങ്ങളുടെ തങ്ങളുന്നയിക്കുന്ന വാദം സത്യമാണ് എന്ന് നിഷ്കളങ്കരെ ബോധ്യപ്പെടുത്തുവാനുള്ള പരിശ്രമത്തിനുള്ള ഏറ്റവും വലിയ ഉപാധിയായിട്ട് അവർ ഉപയോഗപ്പെടുത്തുകയും അതിൻ്റെ ലക്ഷക്കണക്കിന് കോപ്പി കേരളത്തിലാകമാനം പിന്നെ വിതരണം ചെയ്യുകയും എന്തുകൊണ്ട് മുബാഹലയ്ക്ക് തയ്യാറാവുന്നില്ല എന്ന് നിരന്തരമായി വെല്ലുവിളിക്കുകയും ചെയ്തൊരു ഘട്ടത്തിലാണ് അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാമി എന്ന അന്നത്തെ ഈ ഒരു ചെറു ചെറു ചെറുപ്പക്കാരുടെ ഒരു ചെറു സംഘം ഈ ഒരു കൂട്ടായ്മ അവർ വെല്ലുവിളി ഏറ്റെടുക്കുകയും അങ്ങനെ നിരന്തരമായ ചർച്ചകളുടെയും പിന്നെ പരിശ്രമങ്ങളുടെയും ഒക്കെ ഫലമായിട്ട് അവരെ ഒരു വേദിയിലേക്ക് മുബാഹല നടത്താൻ ഉദ്ദേശിച്ചുകൊണ്ടല്ല ഉദ്ദേശിച്ച് പൂർണ്ണമായും ഉദ്ദ ആഗ്രഹിക്കാതെ നടത്തിയ ഒരു വെല്ലുവിളിയാണെങ്കിൽ പോലും സദാ തദാനുസൃതമായ പ്ര പ്രചാരണങ്ങളുടെയും അവരുയർത്തിയ സാമൂഹിക സമ്മർദ്ദങ്ങളുടെയും ഒക്കെ ഫലമായിട്ട് മുബാഹലയുടെ വേദിയിലേക്ക് അവരെ എത്തിക്കുവാൻ സാധിച്ചു. മുബാഹല ഒരു യാഥാർത്ഥ്യമായി നടന്നു. ലോകചരിത്രത്തിൽ ആദ്യമായി പരിശുദ്ധ ഖുർആനിൻ്റെ ആഹ്വാനം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പിന്നെ ഉണ്ടായ ഒരു ആഹ്വാനം, ഖുർആൻ വിവരിച്ച ആ ഒരു മുബാഹലയുടെ പിന്നെ ഒരു പ്രായോഗികത, ഒരു അതിൻ്റെ ഒരു പ്രായോഗിക രൂപം കൊടിയത്തൂരിൽ അരങ്ങേറി മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്. അതിൻ്റെ പിന്നെ അങ്ങോട്ടെത്തിയ സാഹചര്യങ്ങളും അതിൻ്റെ പിന്നെ പരിണിത ഫലങ്ങളുമാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. സ്വാഭാവികമായും ഒരു കാര്യം വെല്ലുവിളിയായിട്ട് അവതരിപ്പിക്കുന്നത് ആരാണോ അവർക്കാണ് അതിൻ്റെ ഫലപ്രാപ്തി തെളിയിക്കേണ്ട ബാധ്യത എന്നത് ഒരു പ്രാഥമികമായ പിന്നെ തത്വമാണ്. പക്ഷേ ഖാദിയാനികൾക്ക് സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർ ഉയർത്തിയ മുബാഹലയിൽ ഒരു വിജയം അവകാശപ്പെടാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഇതിൽ എതിർകക്ഷിയായി പങ്കെടുക്കുന്നവർ മുച്ചൂടും നശിച്ചു പോകുമെന്ന് അവർ ഉയർത്തിയ ഭീഷണി നിലനിൽക്കെ അതിൽ പങ്കെടുത്ത ആളുകളെല്ലാം അന്ന് യുവാക്കളായിരുന്നുവെങ്കിലും കാലത്തിൻ്റെ മാറ്റമല്ലാതെ മറ്റൊരു മാറ്റവുമില്ലാതെ കൂടുതൽ പിന്നെ സജീവതയോടുകൂടി ദേവാരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ജീവിച്ചിരിക്കുന്നു എന്നത് ഈ ഒരു അവരുടെ പ്രവാചകത്വവാദം ഒരു കള്ളവാദമാണ് എന്നതിൻ്റെ അത് പ്രാമാണികമായി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിൽ പോലും അവർ തന്നെ ഉണ്ടാക്കി തീർത്ത ഒരു കാര്യകാരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രകടമായി തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുത്തത് പ്രത്യേകിച്ച് പിന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒന്ന് പി പി അബ്ദുറഹ്മാൻ മാസ്റ്റർ, പിന്നെ അദ്ദേഹം ഖാദിയാനികൾക്കെതിൽ തൻ്റെ ഒരുപാട് ഗവേഷണങ്ങൾ നടത്തുകയും വിഷയങ്ങൾ ആ ആഴത്തിൽ തന്നെ പിന്നെ മനസ്സിലാക്കുകയും ഒരുപക്ഷെ മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയുടെ പുസ്തകങ്ങൾ അവരുടെ അനുയായികൾക്ക് അറിയുന്നതിനേക്കാൾ കൂടുതൽ അദ്ദേഹം അത് പഠിച്ചെടുക്കുകയും പിന്നെ മനസ്സിലാക്കുകയും അതിൻ്റെ അതുപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ അവർ പ്രതിരോധത്തിലാക്കുകയും ചെയ്യാൻ മുന്നിൽ നിന്നിരുന്ന വ്യക്തിത്വമാണ് ബഹുമാന്യ പി പി അബ്ദുറഹ്മാൻ മാസ്റ്റർ. അദ്ദേഹം അധ്യാപക വൃത്തിയിൽ നിന്ന് വിരമിച്ച് പിന്നെ ഒട്ടനവധി സേവന പ്രവർത്തനങ്ങളും ദേവാ സംരംഭങ്ങളുമായി ഇപ്പോഴും സജീവമായി രംഗത്തുണ്ട്. പിന്നെ കാക്കിരി അബ്ദുള്ള മാസ്റ്റർ ഒരുപക്ഷെ പിന്നെ ഈ ഖാദിയാനികളുമായി ബന്ധപ്പെട്ട സംസാരങ്ങളും പ്രസംഗങ്ങളും ഒക്കെ കേൾക്കുന്ന കുറച്ച് മുമ്പുള്ള പിന്നെ ഈ നന്ന ചെറുപ്പക്കാരില്ലാത്ത ആൾക്ക് അദ്ദേഹത്തെ പരിചയമുണ്ടാകും. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടവർ മറക്കുകയില്ല. വളരെ യുക്തിഭദ്രമായിട്ട് പ്രത്യേകമായ ഒരു ആകർഷണീയമായ രൂപത്തിൽ വളരെ ഏത് എതിരാളികളുടെ വാദങ്ങളുടെ മുനയൊടിക്കുന്ന രൂപത്തിൽ നാട്ടുകാർക്ക് മനസ്സിലാകുന്ന ഭാഷയിലും രീതിയിലും ഉപമ ഉദാഹരണ അലങ്കാരങ്ങളോട് കൂടിയുള്ള അദ്ദേഹത്തിൻ്റെ സംസാരങ്ങൾ ആളുകൾക്ക് ഓർമ്മയുണ്ടാകും. അത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ ഒരു പിന്നെ ആ പ്രചാരണ രംഗത്ത് ഏറ്റവും വലിയ പേടി സ്വപ്നമായിരുന്നു എന്ന് കാക്കിരി അബ്ദുള്ള മാഷാണ് നമ്മോട് പിന്നെ സംസാരിച്ചത്. പിന്നെ ഇബ്രാഹിം മൗലവി ഇഷാഅത്തിൻ്റെ എല്ലാ പ്രവർത്തനവും, അദ്ദേഹം ഇപ്പോൾ ശാന്തപുരം ഇസ്ലാമി അറബി കോളേജിലെ അധ്യാപകനാണ്. ഒരുപാട് വർഷത്തെ പിന്നെ അധ്യാപന പരിചയമുള്ള അറിയപ്പെടുന്ന ഒരു പണ്ഡിത ശ്രേഷ്ഠനാണ് എൻ ഇബ്രാഹിം മൗലവി. പിന്നെ ഒന്ന് കെ സി സി പിന്നെ മുഹമ്മദ് അൻസാരി, അദ്ദേഹം പിന്നെ ഈ തുടക്കം മുതലേ ഇഷാഅത്തിൻ്റെ പിന്നെ സജ് അഞ്ജുമൻ ഇഷാഅത്ത് ഇസ്ലാമിയുടെ പ്രവർത്തന മേഖലയിലുള്ള ആളാണ്. വളവന്നൂർ അറബി കോളേജിൽ അധ്യാ ദീർഘകാലം അധ്യാപകനായിരുന്നു, പ്രൊഫസറായിരുന്നു. അദ്ദേഹം ഇപ്പോൾ പിന്നെ ഈ റിട്ടയർമെൻറ്റിന് ശേഷം അദ്ദേഹവും സജീവമായി പിന്നെ ദേവാമേഖലയിലുണ്ട്. അതുപോലെ ഇവിടെ വരേണ്ടിയിരുന്ന പിന്നെ വ്യക്തിത്വങ്ങളുണ്ട്. ഒന്ന് എം അബ്ദുറഹ്മാൻ മദനി, ഈ ഒരു അഞ്ച് അല്ലേ നിങ്ങളുടെ കൂട്ടത്തിൽ എല്ലാ രംഗത്തും വേദിയിലും വേദിക്ക് പിന്നിലുമൊക്കെ നിറഞ്ഞു നിന്നിരുന്നൊരു വ്യക്തിത്വമായിരുന്നു അത് അബ്ദുറഹ്മാൻ മദനി. പക്ഷെ അദ്ദേഹം ഈ ശാരീരികമായ ചില പ്രശ്നങ്ങൾ കാരണം പങ്കെടുക്കാൻ സാധിക്കാതെ വന്നതാണ്. അതുപോലെ എം മുഹമ്മദ് മദനി, അദ്ദേഹം പിന്നെ കേരള ഹിലാൽ കമ്മിറ്റി ചെയർമാൻ, കേരള നദ്വത്തുൽ മുജാഹിദീൻ പിന്നെ ജനറൽ സെക്രട്ടറി, ജമിയത്തുൽ ഉലമ പ്രസിഡന്റ് എന്ന നിലകളിൽ സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നു. മദനി മദനിയും നമ്മൾ സമീപിച്ചിരുന്നു, അദ്ദേഹം മാസ്റ്ററും പിന്നെ അദ്ദേഹത്തെ സമീപിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ശാരീരികമായ പിന്നെ ചില പ്രയാസങ്ങൾ കാരണം പിന്നെ നമ്മോട് പങ്കുചേരാൻ സാധിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പ്രയാസം അനുഭവിക്കുന്ന നമ്മുടെ പണ്ഡിതന്മാർക്ക് പിന്നെ ദേവാലയത്തിലുള്ള ആളുകൾക്ക് പിന്നെ ശിഫയും സമാധാനവും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഏതായാലും വളരെ വലിയ ഒരു ചരിത്ര സംഭവം കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് തീർന്നുപോയ ഒന്നായിരുന്നു മുബാഹല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ ഫലം കേരളത്തിൽ ഈ ഒരു പുതിയ വാദവുമായി ഒരു പുത്തൻ കള്ളപ്രവാചകൻ്റെ പ്രചാരണത്തിൻ്റെ മുമ്പിൽ കോട്ട കെട്ടിയ ഒരു പിന്നെ സംഭവമായിരുന്നു മുബാഹല. തീർച്ചയായും അത് ഇസ്ലാമിക ചരിത്രം കേരള മുസ്ലിം സമൂഹം ലോകത്ത് തന്നെ ആദ്യമായി ഉണ്ടായ ഒരു സംഭവം എന്ന നിലയ്ക്ക് ചരിത്രം അത് രേഖപ്പെടുത്തപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പിന്നെ പങ്കെടുത്ത നമ്മുടെ ബഹുമാനായ എല്ലാ പണ്ഡിതന്മാർക്കും പീസ് റേഡിയോയുടെ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.